ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് നമ്മൾക്ക് പിന്നെ പരിപ്പിനെ കൊണ്ട് ഏറ്റവും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അത് ഒഴിച്ച് കറിയൊന്നുമല്ല, കുറച്ച് കട്ടിയിലുള്ള ഒരു കറി തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് അതിനായി ഞാൻ എടുത്തത് ഒരു 100 ml പിന്നെ പരിപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾക്ക് ഏറ്റവും ആദ്യം നന്നായിട്ടൊന്ന് വൃത്തിയായി കഴുകിയിട്ട് നമ്മൾക്കിതൊന്ന് കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ കഴുകിയെടുത്ത പരിപ്പ് നമുക്ക് ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം അതിന് കണക്കായിട്ട് വേവാൻ പാകത്തിന് ആവശ്യമായ വെള്ളം കൂടെ നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഈ ഒരു കപ്പിനാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഇതാ ഈ ഒരു കപ്പിന്. അപ്പം ഇത് മുഴുവനായിട്ട് ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം ഇത് നമ്മൾക്കിതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പം ഇതിലേക്ക് ഒന്ന് മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാം കുറച്ച്. ഇതാ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ പരിപ്പെല്ലാം ഇതാ ഏകദേശം ഒരു 3-4 വിസിലടുപ്പിച്ചിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ആദ്യം ഞാൻ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് ഒരു 10-30 ചെറിയ ഉള്ളി പിന്നെ തൊലിയൊക്കെ കളഞ്ഞ് ഞാൻ ചെറുതായി ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കൂടി നമ്മൾക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് സവാളയാണ് എടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം, പക്ഷേ ഈ ചെറിയ ഉള്ളിയാണ് കൂടുതൽ ടേസ്റ്റ് ഈ കറിക്ക്. അപ്പോൾ ഇത് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി അതിലേക്ക് നമ്മൾക്ക് ഇടേണ്ടത് ഒരു പച്ചമുളക്. ഞാൻ ഇതിൽ പറങ്കിപ്പൊടിയൊന്നും ചേർക്കുന്നില്ല, പിന്നെ പച്ചമുളകാണ് ഈ കറിയുടെ ഒരു ടേസ്റ്റ്. അപ്പോൾ നമുക്ക് ഞാൻ ഒരു പച്ചമുളകാണ് എടുത്തത്, ഒന്നോ രണ്ടോ പച്ചമുളക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുകൂടി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 6-7 പിന്നെ വെളുത്തുള്ളി അല്ലി ഇത് ചതച്ചിട്ട് ഇടാം. ഞാൻ ഇപ്പോൾ ചതക്കാണ്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മൾക്ക് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതൊക്കെ നന്നായി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് വേവിച്ച് വെച്ച പരിപ്പ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് പിന്നെ ചൂടുവെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പച്ചവെള്ളം ഒഴിക്കണ്ട കേട്ടോ, ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതിങ്ങനെ തീരെ ചാറില്ലാണ്ട് കട്ടിയാക്കി എടുക്കുന്നത് അങ്ങനെ എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഞാൻ ഇതിൽ ഒരു 1/4 ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൂടെ നമുക്ക് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ പരിപ്പ് വേവിക്കുന്ന സമയത്ത് പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിരുന്നു. വേണമെങ്കിൽ നമുക്ക് ഇതാ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം.
അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ പരിപ്പ് വേവിക്കുന്ന സമയത്ത് ഉപ്പൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ തേങ്ങ ചിരവിയത്, ഇത് ഓപ്ഷണലാണ്. പിന്നെ വേണ്ടാത്തവർക്ക് താല്പര്യമില്ലെങ്കിൽ ഇട്ട് കൊടുക്കണ്ട. അപ്പോൾ ഞാൻ ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്, നല്ലൊരു ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ ഇതിട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തു. അപ്പോൾ ഇത് നമുക്ക് ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ തിളപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇതാ കറിയെല്ലാം നന്നായി തിളച്ചിട്ടുണ്ട് കണ്ടോ. ഇതാ തിളച്ച് ഇതാ കുറച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉപ്പൊന്ന് നോക്കാം. ഉപ്പൊക്കെ വളരെ കറക്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഞാൻ ഒരു പച്ചമുളകേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ, എന്നാലും അതിൻ്റെ എരിവ് ചെറുതായിട്ടുണ്ട്. ഇപ്പോൾ എരിവിന് വേണമെങ്കിൽ ഒന്നോ രണ്ടോ പച്ചമുളക് പിന്നെ മുറിച്ചിടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് തീ ഒന്ന് ഓഫാക്കി കൊടുക്കാം. അപ്പോൾ അതിൻ്റെ മേലെ കൂടെ കുറച്ച് കറിവേപ്പിലും കൂടെ ഒന്ന് തൂക്കി കൊടുക്കാം. അപ്പോൾ കറിവേപ്പിലും കൂടി ഇട്ട് ചട്ടി തീ ഓഫാക്കിയിട്ടുണ്ട്. എന്നിട്ട് കൂടെ തിളക്കുന്നത് കണ്ടോ, ചട്ടി ആയതുകൊണ്ടാണ് അങ്ങനെ തിളക്കുന്നത്. അപ്പോൾ ചൂട്, അപ്പോൾ ഈ ഒരു പിന്നെ പരുവത്തിൽ നമുക്ക് തീ ഓഫാക്കി കൊടുത്തില്ലെങ്കിൽ ചൂടാറുന്ന സമയത്ത് കുറച്ചും കൂടി ഇത് ഒരുപാട് തിക്നെസ് ആവും. അപ്പോൾ നമുക്കിങ്ങനെ ഒഴിച്ച് കറി ഇങ്ങനെ കൂട്ടാൻ പറ്റില്ല. അപ്പോൾ കണ്ടോ, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. ഇത് എല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു കറിയാണ്. ഇതാ സിമ്പിളായിട്ട് മാത്രമല്ല നല്ലൊരു ടേസ്റ്റും കൂടിയാണ് ചോറിൻ്റെ കൂടെയെല്ലാം ഒഴിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് അഭിപ്രായം പറയാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും ബൈ.